ഇന്ന്തുടങ്ങുക. ഡോക്ടർ MichioKaku. ചെറുപ്പത്തിൽ തന്നെ കാക്കുവിന് ശാസ്ത്രത്തിൽ അതീവ താല്പര്യമുണ്ടായിരുന്നു. ആൽബർട്ട് ഐൻസ്റ്റീൻ പൂർത്തിയാക്കാത്ത യൂണിഫൈഡ് ഫീൽഡ് തിയറി പൂർത്തിയാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മിക്ക കുട്ടികളും വിനോദങ്ങളിൽ മുഴുകിയിരുന്ന സമയം കാക്കു തന്റെ ഗാരേജിൽ ഒരു പാർട്ടിക്കിൾ ആക്സിലറേറ്റർ സ്വന്തമായി നിർമ്മിക്കാൻ തുടങ്ങിയിരുന്നു. ഇത് ഒരു ലോകോത്തര നിലവാരമുള്ള യന്ത്രമായിരുന്നില്ല, ഒരു കുട്ടിയുടെ ലളിതമായ ഒരു കണ്ടുപിടുത്തം മാത്രമായിരുന്നു. പക്ഷേ അദ്ദേഹം കാത്തിരിക്കാതെ അദ്ദേഹത്തിൻ്റെതായ ഒരു ചെറിയ ചുവടുവെപ്പ് നടത്തി. ഈ ലളിതമായ ശ്രമം കാരണം അദ്ദേഹം അന്നത്തെ പ്രമുഖനായ ശാസ്ത്രജ്ഞൻ എഡ്വേർഡ് ടെല്ലറുടെ ശ്രദ്ധയാകർഷിച്ചു. അദ്ദേഹത്തിന്റെ ഈ ശ്രമം കാരണം അദ്ദേഹത്തിന് സ്കോളർഷിപ്പുകളും ഹാർവാർഡ്, ബെർക്ക്ലി തുടങ്ങിയ ഉന്നത സ്ഥാപനങ്ങളിൽ പഠിക്കുവാനുള്ള അവസരങ്ങളും ലഭിച്ചു. ഡോക്ടർ MichioKaku കൃത്യമായ സമയം കാത്തിരുന്നില്ല. ഒരു ലാബ് കിട്ടാൻ വേണ്ടിയോ ഒരു പ്രൊഫസർ ആകാൻ വേണ്ടിയോ അദ്ദേഹം കാത്തുനിന്നില്ല. അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് അദ്ദേഹം ഇപ്പോൾ തന്നെ ഒരു ചെറിയ ചുവടുവെപ്പ് നടത്തി. ആ ചെറിയ പ്രവൃത്തിയാണ് അദ്ദേഹത്തെ ലോകമറിയുന്ന ഒരു വലിയ ശാസ്ത്രജ്ഞനാക്കി മാറ്റിയത്. പൂർണ്ണതയ്ക്ക് വേണ്ടി കാത്തു നിൽക്കാതെ ഒരു ചെറിയ ചുവടുവെപ്പിൽ നമുക്കും ആരംഭിക്കാം.